എന്തുകൊണ്ടാണ് Kerala ത്തിലും കർഷകരുടെ ആത്മഹത്യ ഇടയ്ക്കിടെ സംഭവിക്കുന്നത്? കർഷകർ നേരിടുന്ന പ്രതിസന്ധിയും വിലത്തകർച്ച ഉൾപ്പെടെയുള്ള സങ്കീർണമായ പ്രശ്നങ്ങളും പരിഹരിക്കേണ്ടത് ആരാണ്? നമ്മുടെ ഭരണകൂടങ്ങൾക്ക് കാർഷിക മേഖലയും കർഷകരും എത്രത്തോളം പ്രാധാന്യമുണ്ട്? ഏറ്റവും ഒടുവിൽ കണ്ണൂരിലെ ആലക്കോട് നിന്ന് കർഷക ആത്മഹത്യയുടെ വാർത്ത കേൾക്കുമ്പോൾ ഉയരുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഏതാണ്ട് 90കളുടെ അവസാനം വരെ ഇന്ത്യയിൽ കാർഷിക മേഖല ഭരണകൂടത്തിന്റെ ഏറ്റവും മുന്തിയ പരിഗണനാ വിഷയങ്ങളിലൊന്നായിരുന്നു. ഓരോ ബജറ്റിലും വലിയ തോതിൽ കാർഷിക മേഖലയുടെ അഭിവൃദ്ധിക്കും വികസനത്തിനുമായി വിഹിതം വകയിരുത്തുകയും കർഷക ക്ഷേമ പദ്ധതികൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തിരുന്നു. രാജ്യത്തിന്റെ നട്ടെല്ല് എന്ന് തന്നെ വിശേഷിപ്പിക്കപ്പെട്ട കാർഷിക മേഖലയെ 90കൾ തൊട്ടിങ്ങോട്ട് ഭരണകൂടങ്ങൾ കൈയൊഴിയുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. 1994 ഏപ്രിൽ 15-ന് കേന്ദ്ര സർക്കാർ ഒപ്പുവച്ച ഗാട്ട് കരാറും 2010-ൽ ഒപ്പുവച്ച ആസിയാൻ കരാറും ഇന്ത്യയിലെ വിപണിയെയും കാർഷിക മേഖലയെയും അതീവ ഗുരുതരമായി ബാധിക്കുകയായിരുന്നു. നേരത്തെ ഈ കരാറുകളിൽ ഒപ്പുവച്ച രാജ്യങ്ങളിലെ മാറ്റങ്ങൾ മുൻനിർത്തിയുള്ള വാഗ്ദാനങ്ങളിൽ ഇന്ത്യയിലെ ഭരണകർത്താക്കളും മയങ്ങി വീഴുകയായിരുന്നു. ഫലത്തിൽ ആ കരാറുകൾക്ക് പിന്നിലെ ചതിക്കുഴികളെ സംബന്ധിച്ചും ഇറക്കുമതി തീരുവ നിശ്ചയിക്കുന്നതിൽ വരുന്ന അനിയന്ത്രിതമായ ഇളവിനെക്കുറിച്ചും ഭരണ നേതൃത്വം അറിഞ്ഞിട്ടും ഉറക്കം നടിക്കുകയും ഇന്ത്യയിലെ കാർഷിക ചെറുകിട വ്യാപാര മേഖലയടക്കം കൂപ്പുകുത്തുകയും ചെയ്തു. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന റബ്ബർ അടക്കമുള്ളവ ഈ കരാറുകളുടെ ഭാഗമായി ഇറക്കുമതി ചുങ്കമില്ലാതെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എത്താൻ തുടങ്ങിയതോടെ ഇന്ത്യൻ കർഷകരുടെ നടുവൊടിച്ചു. തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടാതായതോടെ പല സംസ്ഥാനങ്ങളിലും കർഷകർ ഗത്യന്തരമില്ലാതെ ആത്മഹത്യയുടെ വഴി തെരഞ്ഞെടുക്കുകയായിരുന്നു. പ്രധാന പരിഗണനാ പട്ടികയിൽ നിന്ന് അതാത് കാലത്തെ ഭരണകൂടങ്ങൾ കാർഷിക മേഖലയെ കൈയൊഴിഞ്ഞു. വൻകിട കമ്പനികൾ ഇന്ത്യൻ വിപണിയും കാർഷിക മേഖലയും കൈയടക്കി തുടങ്ങി. കൃഷിയെ ആശ്രയിച്ചു മാത്രം ജീവിക്കാൻ കഴിയില്ലെന്ന യാഥാർത്ഥ്യം Kerala ത്തിലടക്കം കർഷകർ തിരിച്ചറിഞ്ഞു തുടങ്ങി. സ്ഥലം പാട്ടത്തിനെടുത്തും ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പയെടുത്തും പലതരം കൃഷികൾ നടത്തിയവർ പ്രതിസന്ധിയുടെ കടൽ താണ്ടി. കഠിനാധ്വാനം ചെയ്ത് ഉൽപ്പാദിപ്പിച്ച കാർഷികോൽപ്പന്നങ്ങൾക്ക് നാമമാത്രമായ വിലയാണ് പലപ്പോഴും കർഷകന് കിട്ടിയത്. ഒടുക്കം വായ്പാ തിരിച്ചടവ് മുടങ്ങുകയും നിത്യജീവിതം തന്നെ പ്രതിസന്ധിയിലാവുകയും ചെയ്ത കർഷകർ നിരവധിയാണ്. എല്ലാ വഴികളും അടഞ്ഞു എന്ന് തോന്നുന്ന ഘട്ടത്തിൽ ചിലർ ആത്മഹത്യയിൽ അഭയം തേടുകയും ചെയ്തു. രാജ്യം ഒപ്പുവെച്ച കരാറുകളിൽ നിന്നുള്ള പിന്മാറലും വ്യവസ്ഥകളിലെ മാറ്റവും എളുപ്പമല്ല. എത്ര കർഷക പ്രതിഷേധം ഉണ്ടായാലും ആത്മഹത്യകൾ സംഭവിച്ചാലും അങ്ങനെയൊരു പുനരാലോചനയ്ക്ക് ഭരണകൂടം തയ്യാറുമല്ല എന്നതാണ് വസ്തുത. കർഷക ക്ഷേമ പദ്ധതികൾ സംസ്ഥാന സർക്കാരും പ്രഖ്യാപിക്കാറുണ്ട്. എന്നാൽ പലതും പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങുകയും കർഷകന്റെ പ്രതിസന്ധി തുടർക്കഥയാവുകയും ചെയ്തു. റബ്ബറിന് 250 രൂപ തറവില നിശ്ചയിക്കുമെന്നായിരുന്നു ഇപ്പോഴത്തെ സംസ്ഥാന സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുൻപുള്ള പ്രഖ്യാപനം. എന്നാൽ അതിന് കേന്ദ്രത്തിന്റെ പാക്കേജ് കൂടി ലഭ്യമാകണം. അത്തരമൊരാവശ്യം ഇതുവരെ പരിഗണിക്കാൻ കേന്ദ്രം തയ്യാറായിട്ടില്ലെന്ന് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കുന്നു. മറ്റേതൊരു കാർഷിക മേഖലയെ പരിശോധിച്ചാലും വിലത്തകർച്ച ഒരു വലിയ കടമ്പയായി നിലനിൽക്കുകയാണ്.
ലക്ഷം കോടികളുടെ പദ്ധതികൾ മറ്റെല്ലാ മേഖലയ്ക്കും രാജ്യം പ്രഖ്യാപിക്കുമ്പോൾ കാർഷിക മേഖലയെയും കർഷകരെയും ഭരണകൂടം നിരന്തരമായി കൈയൊഴിയുന്നത് എന്തുകൊണ്ടാണ്? പ്രഖ്യാപിക്കപ്പെടുന്ന വൻകിട പദ്ധതികളുടെ ചെറിയൊരു അംശം മതി സംസ്ഥാനങ്ങളിലെ കാർഷിക പ്രതിസന്ധിയെ ഒരളവ് വരെയെങ്കിലും പരിഹരിക്കാൻ. പക്ഷേ ഭരണകൂടത്തിന് അങ്ങനെയൊരു തീരുമാനം എന്നെങ്കിലും ഉണ്ടാവുമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം.